കിസ്സപ്പാട്ടിൻ്റെ നാൾവഴികൾ തേടി കിസ്സപ്പാട്ട് അസോസിയേഷൻ സംസ്ഥാന സംഗമം ഒക്ടോബർ 6-ന് പൊന്നാനിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷൻ സംസ്ഥാന സംഗമം ഒക്ടോബർ 6-ന് തിങ്കളാഴ്ച വൈകിട്ട് 5 മണി മുതൽ രാത്രി 10 മണി വരെ പൊന്നാനിയിൽ നടക്കും. ponnani മസ്ജിദ് മുസമ്മിൽ ഇജാബ പരിസരത്ത് നടക്കുന്ന പരിപാടിയിൽ പ്രവർത്തക സംഗമം, കിസ്സപ്പാട്ട് പാടിപ്പറയൽ, ഇശൽ വിരുന്ന് എന്നിവയാണ് നടക്കുക. വൈകിട്ട് 7 മണിക്ക് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ മെമ്പർ ഹാജി മുഹമ്മദ് കാസിം ഖോയ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അന്ന് കേരളത്തിലേക്ക് വന്ന ആളുകൾ ഇവിടുത്തെ ആളുകളുടെ ഭാഷയിലേക്ക് അറബി ചേർത്ത് വെച്ച്, അറബി അക്ഷരങ്ങൾ ചേർത്ത് വെച്ച് അറബി മലയാളം ക്രോഡീകരിച്ചു. ആ അറബി മലയാളത്തിൽ രചിക്കപ്പെട്ട ധാരാളം ചരിത്ര ഗവേഷണ ഗ്രന്ഥങ്ങളുണ്ട്. അത് ഈ സമൂഹത്തിലെ പരിചയപ്പെടുത്തുക എന്നതാണ് കിസ്സപ്പാട്ട് അസോസിയേഷൻ്റെ പ്രധാന പ്രവർത്തനം. അതിൻ്റെ ഭാഗമായാണ് പൊന്നാനിയിൽ വെച്ച് 6-ാം തീയതി സംഗമം നടത്തുന്നത്. ആൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷൻ്റെ സംസ്ഥാന സമിതിയുടെ കീഴിലാണ് ഇവിടെ ഈ പരിപാടി നടത്തുന്നത്. പൊന്നാനിയിൽ വെച്ച് ഇത് നടക്കുമ്പോൾ അതിന് വളരെ ചരിത്ര പ്രാധാന്യമുണ്ട്. കാരണം ഈ പൊന്നാനിയിലുള്ള ധാരാളം മുൻഗാമികൾ ഈ രംഗത്ത് ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അത് ഈ സമൂഹത്തെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ഒരുപാട് വലിയ വലിയ സംഭവങ്ങൾ ഈ പൊന്നാനിയിൽ നടന്നിട്ടുണ്ട്. ദീനീ ചലനങ്ങൾക്ക്, സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ബഹുമാന്യരായ മുൻ ഹജ്ജ് കമ്മിറ്റി അംഗം കാസിം കോയ ഉസ്താദ് അവർകൾ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഏകദേശം 45 വർഷത്തോളമായി കിസ്സപ്പാട്ട് രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന KM ബാവ മൗലവി കൈപ്പുറം അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. KPM Ahsani, Abu Mufeeda Thanalur, TN Puram Ibrahim തുടങ്ങിയ ആളുകൾ ഇതിൻ്റെ കഥകൾ പാടി അവതരിപ്പിക്കും.
പഴയ കാലങ്ങളിലൊക്കെ ബദർ, മക്കം ഫത്തഹ്, ഹുനൈന്, ഉഹുദ് ഇതൊക്കെ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ശരിക്കും ഒരു വലിയൊരു സംഭവം തന്നെയാണ്. അതൊക്കെ കാലങ്ങളായി കേരളത്തിലെ ഏറ്റവും വലിയ പ്രഗത്ഭരായ ആളുകളാണ് സ്റ്റേറ്റ് നേതാക്കളായിരിക്കുന്നത്. അഭിമാനിക്കാനുണ്ടത്. ആ പഴമയെ നിലനിർത്തുന്ന കിസ്സപ്പാട്ടും അത് തന്നെയല്ല, ഇതുകൊണ്ട് ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ് പ്രചോദനം നൽകുന്നുണ്ട്. ഈ കിസ്സപ്പാട്ടിൻ്റെ വിഷയത്തിന് പാടിപ്പറയുന്ന പരിപാടിക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ വേണം. ഇതുവരെ ഇതിനായിട്ടൊരു ഒരു ഒരു ക്ലാസിക്കൽ രൂപത്തിൽ അതിനെക്കുറിച്ച് ഒരു സ്ഥാപനം നിലക്ക് ഗവൺമെൻറ് പ്രചോദനം കൊടുത്തുകൊണ്ട് ആ പഴമ നിലനിർത്താനുള്ള ഒരു വഴിത്തിരിവ് ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവണം.
കിസ്സപ്പാട്ട് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കണ്ടമംഗലം ഹംസ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. കൈപ്പുറം ബാവ മൗലവി മുഖ്യാതിഥിയാകും. ജനറൽ സെക്രട്ടറി അബു മുഫീദ താനാളൂർ മുഖ്യ പ്രഭാഷണം നടത്തും. 8 മണിക്ക് നടക്കുന്ന കിസ്സപ്പാട്ട് പാടിപ്പറയലിന് KPM Ahsani Kaippuram, Ibrahim TN Puram, Abu Abid Siddiqui Murshidi, Umar Saqafi Mavundiri എന്നിവർ നേതൃത്വം നൽകും. 9 മണിക്ക് നടക്കുന്ന ഇശൽ വിരുന്നിൽ PTM Anakkara, Moideenkutty Musliyarangadi, Nasar Maitra, Rasheed Kumaranellur, Muhammad Manoor എന്നിവർ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ഹാജി മുഹമ്മദ് കാസിം കോയ ponnani, കിസ്സപ്പാട്ട് association secretary KPM Ahsani Kaippuram, PTM Anakkara, Haji P Shahul Hameed Musliyar, KM Muhammad Ibrahim Haji, Ismail Anwari, K Fazlur Rahman Musliyar എന്നിവർ പങ്കെടുത്തു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.